ഒരു ജോലി ചെയ്ത് ജീവിക്കണം എന്നുണ്ടെങ്കിൽ എന്തെല്ലാം ബുദ്ധിമുട്ട് അനുഭവിക്കണം അല്ലേ? ഈ സ്ക്രീനിൽ കാണുന്ന ഇവനുണ്ടല്ലോ, ഒരു
ഹായ് ഗൈസ്, ജസ്ന സലീമിനെ അറിയാത്തവരായിട്ട് ഇന്ന് കേരളത്തിൽ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു കൃഷ്ണന്റെ ചിത്രം വരച്ചിട്ട് വളരെയധികം വിവാദമാവുകയും തുടർന്ന് ഗുരുവായൂർ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും വിവാദമാവുകയും പിന്നെ യൂട്യൂബർ സ്മൃതിയുടെ കാര്യത്തിൽ വീണ്ടും വിവാദമാവുകയൊക്കെ ചെയ്ത് ഇങ്ങനെ വിവാദങ്ങളുടെ പുറകെ വിവാദങ്ങളായി സോഷ്യൽ മീഡിയക്കകത്ത് തിളങ്ങി നിന്നിട്ടുള്ളൊരു ആളായിരുന്നു ഈ ജസ്ന സലീം എന്ന് പറയുന്ന വ്യക്തി. അവരുടെ പല കാര്യങ്ങളും അവരുടെ പ്രവൃത്തികളും സംസാരങ്ങളും പലപ്പോഴും മലയാളികളായിട്ടുള്ള നമ്മളെ കാഴ്ചക്കാരെ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. അത് മതപരമായിട്ടും സാമൂഹികപരമായിട്ടും ഒക്കെ തന്നെ. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ തട്ടമിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ പ്രവേശിക്കുക, ശേഷം അവിടെ വെച്ച് കേക്ക് മുറിക്കുക, ഈ വക കാര്യങ്ങളെല്ലാം ചെയ്തതിന് വൻ സൈബർ ആക്രമണം നേരിട്ട വ്യക്തിയാണ് ജസ്ന സലീം. സത്യത്തിൽ അങ്ങനെ ഒരു ആവശ്യം അവർക്ക് ഉണ്ടായിരുന്നില്ല. അമ്പലത്തിൽ കയറണം എന്നുണ്ടെങ്കിൽ ആ തലയിൽ തട്ടം മാറ്റി കഴിഞ്ഞാൽ അവർ ഹിന്ദു ആണെന്നോ മുസ്ലിം ആണെന്നോ ആരും തിരിച്ചറിയാൻ വേണ്ടി പോകുന്നില്ല. പക്ഷേ ആ അമ്പലത്തിനകത്തോട്ട് തട്ടം വിട്ട് തന്നെ കയറുകയും വീഡിയോ ചിത്രീകരിക്കരുത് എന്ന് ഉത്തരവിനെ ലംഘിച്ചുകൊണ്ട് വീണ്ടും വീഡിയോസും കാര്യങ്ങളും ചിത്രീകരിക്കുകയും ചെയ്തതിനൊക്കെ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ട ഒരു വ്യക്തിയാണ് ഈ ജസ്ന സലീം. ഇപ്പൊ ഈ പുള്ളിക്കാരിക്ക് വളരെയധികം എട്ടിന്റെ പണി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പുള്ളിക്കാരി തന്നെ അവരുടെ സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഭയങ്കര ഇവരിടുന്ന റീൽസും കാര്യങ്ങളൊക്കെ വല്ലാത്ത രീതിയിൽ രൂക്ഷമായ സൈബർ ആക്രമണം നേരിടുന്നുണ്ട്. ഇവർ ഇൻസ്റ്റാഗ്രാമിൽ തുടങ്ങി മറ്റ് പല സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലും പങ്കുവയ്ക്കുന്ന വീഡിയോസ് ദാസേട്ടൻ കോഴിക്കോടിന്റെ കൂടെയും അരുൺ എന്ന് പറയുന്ന ഇവരുടെ സഹോദരനെ പോലെ കം ആരെന്നറിയില്ല അങ്ങനെയൊക്കെ പറയപ്പെടുന്നു, അയാളുടെ കൂടെയൊക്കെ ഷെയർ ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളും എല്ലാം കണ്ടിട്ട് ആളുകൾ അസ്വസ്ഥരായി അതിന് താഴെ അവരുടെ വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ശക്തമായ രീതിയിൽ തന്നെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ പുള്ളിക്കാരിക്ക് വല്ലാത്ത തരത്തിലൊരു എട്ടിന്റെ പണിയും കൂടെ കിട്ടുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവർക്കെതിരെ അതിശക്തമായ ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ കൂടുതലായിട്ട് വിമർശിച്ചിട്ടുണ്ടായിരുന്നത് സ്മൃതി എന്ന് പറയുന്ന ഒരു കുട്ടീനെ കുറിച്ചിട്ട് സംസാരിച്ച അല്ലെങ്കിൽ പുറത്തിറക്കിയ അപവാദ പ്രചരണത്തെ പറ്റിയിട്ടാണ് നമ്മൾ രണ്ട് മൂന്ന് വീഡിയോസ് ചെയ്ത് സ്മൃതിക്ക് സപ്പോർട്ടും ജസ്നയെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഇൻസിഡന്റിന് ശേഷം ജസ്ന സലീം റിലേറ്റഡ് കാര്യങ്ങളൊന്നും പിടിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നില്ല. ഇപ്പം അവരായിട്ട് തന്നെ സോഷ്യൽ മീഡിയക്കകത്ത് കൊണ്ടിട്ട ഒരു കാര്യമാണ് ഇത്. പല ആളുകളും പറയുന്നുണ്ട് ഇത് അവർക്ക് കിട്ടേണ്ട ഒന്ന് തന്നെയാണ്, അവരുടെ പ്രവൃത്തിക്ക് കിട്ടിയ പ്രതിഫലമാണ് എന്നുള്ള കാര്യം. എന്താണെങ്കിലും ആദ്യം ജസ്ന സലീം പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് കേൾക്കാം.
ഒരു ജോലി ചെയ്ത് ജീവിക്കണം എന്നുണ്ടെങ്കിൽ എന്തെല്ലാം ബുദ്ധിമുട്ട് അനുഭവിക്കണം അല്ലേ? ഈ സ്ക്രീനിൽ കാണുന്ന ഇവനുണ്ടല്ലോ, ഒരു മുസ്ലിം നാമധാരിയാണ്. ഇവൻ ഇവന്റെ ടീച്ചർക്ക് കൊടുക്കാനാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫോട്ടോ ഒക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഡീറ്റെയിൽ ഒക്കെ ഞാൻ ഇതിന്റെ കൂടെ ചാറ്റ് വെക്കുന്നുണ്ട്. എനിക്ക് ഇവനോടും മറ്റുള്ള സഹോദരങ്ങളോടുകൂടിയായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? നിങ്ങളെപ്പോലെ തന്നെ ഒരു തൊഴിലെടുത്തിട്ടാണോ ഞാനും ജീവിക്കുന്നത്? ഇത് ഇത്രമാത്രം കളിയാക്കി എന്നെ ഇങ്ങനെ പരിഹസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇന്ന് നിങ്ങൾക്ക് എന്നെ പരിഹസിക്കാൻ കിട്ടുന്നുണ്ട്, നാളെ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരാൾ പരിഹാസമായിട്ട് വരും. നോക്കിക്കോ, ദൈവം ഉണ്ടല്ലോ, കാലം മുന്നോട്ടല്ലേ, നമുക്ക് കാണാം.
കണ്ണന്റെ ചിത്രം വേണമെന്നും പറഞ്ഞുകൊണ്ട് ആളുകൾ ഓർഡർ തരികയും ഇവരത് ചെയ്തു തുടങ്ങുന്ന സമയത്ത് അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഭൂരിഭാഗം ആളുകളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നു. നീ ചെയ്തതിനുള്ള കർമ്മഫലമാണ് നിനക്ക് കിട്ടുന്നത് എന്നാണ് ഒരുപാട് പേര് പറയുന്നത്.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. കൊതിപ്പിച്ച് അങ്ങോട്ട് കടന്നു കളയാന്നൊക്കെ പറയില്ലേ, ആ ഒരു പരിപാടിയാണ് ഇവിടെ പല ആളുകളും ഈ സ്ത്രീനോട് ചെയ്തിട്ട് പോകുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർ കണ്ണന്റെ ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ട്. ഞാൻ തന്നെ ഇത് അവർ തന്നെ വരയ്ക്കുന്നതാണോ, വരയ്ക്കുന്ന ചിത്രങ്ങൾക്ക് ഒരു പ്രസാദമില്ലല്ലോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെതായ സംശയങ്ങളാണ്. ആ സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്ന ഭൂരിഭാഗം ആളുകളും മലയാളികൾക്കിടയിലുണ്ട് എന്നും എനിക്കറിയാം. അതിനുശേഷം വേറൊരു സ്ത്രീ വരികയും അവരുടെ ജസ്ന സലീം വരച്ച ചിത്രം വാങ്ങി ഹോട്ടലിൽ വെച്ചതിനെ തുടർന്ന് കടയിലെ സ്ഥാപനം മോശമാവുകയും കച്ചവടം കുറയുകയും ചെയ്തു എന്ന് പറഞ്ഞ് ആ ഒരു ഫോട്ടോയും വെച്ച് ഈ ജസ്ന സലീമിനെ വിമർശിക്കുന്നതായി ഞാൻ കണ്ടു. ആ സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയിരുന്നതാണ്. പക്ഷെ ഞാനത് വേണ്ട എന്ന് കരുതി ഒഴിവാക്കി വിട്ടു. പക്ഷെ ഞാൻ ചോദിക്കാനിരുന്ന ചോദ്യം ഇവിടെ ചോദിക്കുകയാണ്. ജസ്ന സലീമിന്റെ കയ്യിൽ നിന്ന് ചിത്രങ്ങൾ ഇതുവരെ വാങ്ങിയ അത്രയും ആളുകൾ ഉന്നയിക്കാത്ത ഒരു തരം പ്രശ്നമാണ് അവർ ഉന്നയിച്ചിട്ടുള്ളത്. അവർ നടത്തിക്കൊണ്ടിരുന്നത് ഹോട്ടലാണ്. ഫുഡ് നല്ലതല്ലെങ്കിൽ കസ്റ്റമർ കുറയും, നിങ്ങളുടെ സർവീസ് നല്ലതല്ലെങ്കിൽ കസ്റ്റമർ കുറയും. അതിന് അവർ വരച്ച ചിത്രത്തിനെ പഴിക്കേണ്ട കാര്യം ഇല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീ വരച്ച ചിത്രങ്ങൾ കൊണ്ടുപോയ എല്ലാ ആളുകളും മുച്ചോട് മുടിയേണ്ട സമയം എപ്പോഴേ അതിക്രമിച്ചിരിക്കുന്നു. ശരിയല്ലേ? ശരി, നമുക്ക് ഈ ജസ്ന സലീമിന്റെ വിഷയത്തിലോട്ട് വരാം. ഇനി അവരെ നിരാശപ്പെടുത്തിയ ആ ഒരു കൊതിപ്പിച്ച് കടന്നു കളഞ്ഞ ആ ഒരു ചാറ്റ് ഒന്ന് നമുക്ക് കാണാം.
ഫോട്ടോ സൈസിനനുസരിച്ചാണ് പ്രൈസ് വരുന്നത്. ഞാൻ സൈസിൻ്റെയും പ്രൈസിൻ്റെയും ഡീറ്റെയിൽ അയച്ചു തരാം. അതിൽ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്നുള്ളത് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് വേറെ വേണ്ടത് ഏതാണ്, ഏത് സൈസാണ്? പിന്നെ ആദ്യമേ
അവരുടെ ആ ഒരു ചാറ്റ് മുഴുവനായിട്ട് കണ്ടു തീർക്കുന്നവരെ ഞാൻ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ആ ചാറ്റും കാര്യങ്ങളും ശ്രദ്ധിക്കുക.
ഒരു കാര്യം പറയാണ്, ഫോട്ടോ വേണമെന്നൊക്കെ പറഞ്ഞ് എന്നെ ഓരോരുത്തർ കളിയാക്കുന്നുണ്ട്. അങ്ങനത്തെ കളിയാക്കാനോ അങ്ങനെ നമ്മളെ ചീറ്റ് ചെയ്യാനോ അങ്ങനത്തെ എന്തെങ്കിലും ആണെങ്കിൽ ഞാനതൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുകയും ചെയ്യുക ചേട്ടാ. കാരണം ഒരുപാട് ആൾക്കാരായി ഫോട്ടോ വേണമെന്ന് പറഞ്ഞ് ഓക്കേ എന്ന് പറഞ്ഞ് എന്നെക്കൊണ്ട് സാധനങ്ങളൊക്കെ മേടിപ്പിച്ച് പിന്നെ വേണ്ടാന്ന് പറഞ്ഞ് കളിയാക്കി ചിരിക്കുന്നു, അങ്ങനത്തെ ഒരു സാഹചര്യം ഇപ്പോൾ എനിക്ക് ഉണ്ടാവുന്നുണ്ട്. ഞാനൊരു ഇരുപത്തി മൂന്നായിരം രൂപക്ക് തരാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് കൊറിയർ അയക്കുകയാണെങ്കിൽ കൊറിയർ ചാർജിൻ്റെ പകുതി നിങ്ങളും പകുതി ഞാനും വഹിക്കണം എന്നുള്ളതാണ് പൊതുവെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെ കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ പകുതി ദൂരം വരെ നിങ്ങൾ വരിക, പകുതി ദൂരം വരെ ഞാൻ വരിക എന്നുള്ളതാണ്. അത് ഇതിനോടൊപ്പം ഉണ്ടാവും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തി മൂന്നായിരം രൂപക്ക് ഞാൻ തരാം, പ്ലസ് കൊറിയർ ചാർജിൻ്റെ പകുതി നിങ്ങൾ എടുക്കേണ്ടി വരും. ഫോട്ടോ എന്തായാലും ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിലേ തരാൻ പറ്റുള്ളൂ. ഇവിടെ വരച്ച് വെച്ചതില്ല, വരയ്ക്കണം. പിന്നെ അതിൻ്റെ സൈസിനുള്ള ഫ്രെയിം ഉണ്ടോ എന്നുള്ളത് ആദ്യം ഒന്ന് ചോദിക്കണം. കാരണം ഇരുപത്തയ്യായിരം രൂപയുടെ പിന്നെ ഫോട്ടോക്ക് രണ്ടേ മുക്കാലോ മൂന്ന് മൂന്ന് ഇഞ്ചിൻ്റെ എങ്ങാണ്ടാണ് ഫ്രെയിം ഇടുന്നത്. അപ്പോൾ അത് എനിക്ക് കിട്ടണം, അതൊക്കെ ഒന്ന് അന്വേഷിക്കണം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തം എത്ര രൂപ വരും എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. ഫോട്ടോക്ക് ഞാൻ ഇരുപത്തി മൂന്നായിരം രൂപ, രണ്ടായിരം രൂപ ഞാൻ കുറച്ചിട്ടുണ്ട്. പിന്നെ കൊറിയർ ചാർജ് ഏകദേശം ഇതേപോലെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപേൻ്റെ അടുത്തെങ്ങാണ്ടാണ് വരിക. അതൊന്നും ഞാൻ കഴിയുന്നതും എൻ്റെ സൈഡിൽ നിന്ന് മാക്സിമം ഞാൻ കുറച്ചിട്ട് തന്നെ തരാൻ ശ്രമിക്കാം. ആണ് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ അഡ്വാൻസ് ഇട്ടോളൂ. എന്നാൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, സാധനങ്ങൾ മേടിക്കുകയും ഫ്രെയിം മേടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ ഞാൻ മേടിക്കുള്ളൂ അഡ്വാൻസ് കിട്ടിയതിന് ശേഷം മാത്രം. മറ്റേ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ആൾക്കാർ എന്നെ കളിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഇനിയൊരു ഫൂളായി നിൽക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ പറയൂ, അഡ്വാൻസ് അയക്കണം. എന്നതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഞാൻ ഇറങ്ങുള്ളൂ. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്റർ പോയാലേ എനിക്ക് ഈ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ അയ്യായിരം രൂപ അഡ്വാൻസ് അയച്ചിട്ടുള്ളൂ. ഇത് തന്നെയാണ് ഗൂഗിൾ പേ നമ്പർ.
അപ്പോൾ ഈ നമ്പറിലേക്ക് അഡ്വാൻസ് അയച്ചോളൂ. ചേട്ടാ, ഞാൻ ഇങ്ങനെയും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ഞാൻ ചതിക്കില്ലല്ലോ എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അയച്ചാൽ മതി. വേറെ അക്കൗണ്ടിലേക്ക് ആക്കിയിട്ടിട്ടുണ്ട്, നിങ്ങളൊന്നും കൂടി ചെയ്ത് നോക്കൂ.
ഇയാള് ആ സ്ത്രീനോട് കാണിച്ച കാര്യം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് മാനുഷികപരമായിട്ട് നിങ്ങൾ ചിന്തിച്ച് കമന്റ് ചെയ്യുക. ഇത് ജസ്ന സലീമിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് എന്ന് ആരും പ്രതീക്ഷിക്കരുത്. അവരുടെ പ്രവർത്തനങ്ങൾക്കും സംസാരങ്ങൾക്കും ഞാൻ ഇപ്പോഴും എതിരാണ്. പക്ഷേ ഏതൊരു തെറ്റ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ രേണുസുധിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് വിമർശിച്ച് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും അവരുടെ അവർ സപ്പോർട്ട് ആഗ്രഹിക്കുന്ന വീഡിയോകൾക്ക് നമ്മൾ സപ്പോർട്ട് നൽകിയിട്ടുണ്ട്, ഇല്ല എന്നും പറയുന്നില്ല. അതേപോലെ തന്നെ ഇവര് ഈ സ്ത്രീനോട് കാണിച്ച ഈ ഒരു പരിപാടി ശരിയാണോ തെറ്റാണോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ ഒരു ചാറ്റിലുടനീളം അവർ പറ്റിക്കരുത് എന്ന് ഈ ജസ്ന എന്ന് പറയുന്ന സ്ത്രീനോട് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ചതിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്മാറുക എന്ന് അയാളോട് ഉപദേശിക്കുകയും കൊറിയറിന്റെ പൈസ പകുതി ഷെയർ ഇടണമെന്ന് പറയുകയും പോരാത്തതിന് എന്തെങ്കിലും കുറയ്ക്കണം എന്ന് പറയുന്ന സമയത്ത് അയമ്മ എന്താണ് രണ്ടായിരം രൂപ എങ്ങാനും കുറച്ചിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. സോ അത്രയും എന്താണ് വിനയത്തോടെയാണ് അവർ നടത്തിയ ആ ചാറ്റിൽ ഈ സ്ത്രീയുടെ സംസാരം നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. സോ ഇങ്ങനെ ഒരു ഓർഡർ തരുന്നതിന് മുമ്പ് തന്നെ അവർ ആദ്യം തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്, എന്നെ ഒരുപാട് പേര് ഇങ്ങനെ പറ്റിക്കുന്നുണ്ട്, എത്രയോ പേരിങ്ങനെ വിളിച്ചു പറഞ്ഞ് ഞാൻ ഓർഡർ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ച് ഞാൻ പകുതി വർക്ക് ചെയ്ത് കഴിയുന്ന സമയത്ത് വേണ്ട എന്ന് പറയുന്ന സമയത്ത് ഞാൻ പല നഷ്ടങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട് എന്ന് ഈ മെസ്സേജ് അയക്കുന്ന വ്യക്തിനെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് ആ ഒരു ചാറ്റ് തുടർന്നത്. പറ്റിക്കത്തില്ല എന്നും ടീച്ചർക്ക് കൊടുക്കാനാണെന്നും പൈസയൊന്നും ഒരു വിഷയമല്ല എന്നും അയാൾ അയാളുടെ ചാറ്റ് വഴി വ്യക്തമായിട്ട് ആ സ്ത്രീനോട് പറയുന്നുമുണ്ട്. ശേഷം പൈസ ചോദിച്ച പൈസ അയ്യായിരം രൂപ എങ്ങാനും ചോദിച്ചിട്ടുണ്ട്. ആ ഒരു പൈസ ജി പേ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞതിന് അയാൾ കൊടുത്ത മറുപടിയാണ് നിങ്ങൾ അവസാനം കണ്ടിട്ടുള്ളത്. അപ്പൊ ഇതിൽ ആരാണ് തെറ്റുകാര് എന്ന് നിങ്ങൾ പറയുക. ഇവരെ കുറിച്ച് സോഷ്യൽ മീഡിയ കണ്ടതല്ലാതെ അതിന് പുറത്തോട്ട് എനിക്ക് യാതൊരു തരത്തിലുള്ള അറിവുമില്ല ഈ സ്ത്രീനെ കുറിച്ച് വാർത്തകൾ കേട്ടതും കണ്ടതും അല്ലാതെ. ഈ ചെയ്ത പ്രവൃത്തി വളരെയധികം ചീപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. നമുക്ക് അവരെ വിമർശിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് നമ്മുടെ മുഖം കാണിച്ചുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ വഴി വിമർശിക്കാനുള്ള ഓപ്ഷനും അവരുടെ വീഡിയോന്റെ താഴെ കമന്റ് വഴി അവരെ വിമർശിക്കാനുള്ള ഓപ്ഷനുണ്ട്. പക്ഷേ ഈ ഒരു പറ്റിപ്പേര് പരിപാടി ആ ചെയ്തത് മോശമായി പോയി എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം ഈ ഒരു അവസ്ഥ നാളെ നമുക്കുണ്ടാവില്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. നാളെ നമ്മളെ വേറെ ഏതെങ്കിലും തരത്തിൽ വേറെ ആരെങ്കിലും പറ്റിക്കില്ല എന്ന് ഉറപ്പില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ രേണുസുധി എന്ന് പറയുന്ന സ്ത്രീ ഇപ്പോൾ ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നതാണ്. അവർക്ക് ഒരുപാട് ഹേറ്റ് ഉണ്ട്. അതേമാതിരി അവരെ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഒരാൾ വിളിച്ചിട്ട് നാളെ ഒരു ഉദ്ഘാടനമുണ്ട്, ഇന്ന സ്ഥലത്ത് ഒരുങ്ങി കെട്ടി വരണമെന്നും പറഞ്ഞ് അവരോട് പറഞ്ഞ് അവരതിനു വേണ്ടി പൈസ ചിലവാക്കി ഓർണമെന്റ്സ് വാങ്ങി, മേക്കപ്പ് ഇട്ടു, ഡ്രസ്സ് മേടിച്ചു, ഡ്രസ്സ് ഇട്ട് എല്ലാം ചെയ്ത് ആ ഒരു സ്ഥലത്തെത്തി കഴിഞ്ഞ് യോഗല്ലുണ്ണിയെ പായ മടക്കിക്കോ തിരിച്ചു പോയിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? വിളിച്ചു വരുത്തി അപമാനിക്കുന്നതിന് തുല്യമായില്ലേ? അതേപോലെയൊക്കെ തന്നെയാണ് ഇതും. അപ്പം നമുക്ക് വിമർശിക്കാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ അത് ഒരാളെ ഇത്രയധികം വേദനിപ്പിച്ചുകൊണ്ടോ അധിക്ഷേപിച്ചുകൊണ്ടോ ആവരുത് എന്ന് മാത്രം എന്റേതായ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയാനുള്ള അവകാശമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടേതായ വ്യൂ പോയിന്റ് ചിന്തിക്കാനുള്ള റൈറ്റും ഉണ്ട്. സോ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.